രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ ആസാമിൽ ഉണ്ടായ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രകടനവും യോഗവും നടത്തി. DCC president P. Rajendra Prasad പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. മതേതരത്വം പുലരുവാനും ഇന്ത്യ ഒന്നായി നിലനിൽക്കുവാനും വേണ്ടി യാത്രയിൽ സംഘർഷം ഉണ്ടാക്കുവാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ ശ്രമങ്ങളെ കോൺഗ്രസ് പാർട്ടി ചെറുത്തു തോൽപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
രാഹുൽ ഗാന്ധി നേതാവേ! രാഹുൽ ഗാന്ധി നേതാവേ! രാഹുൽ ഗാന്ധി നേതാവേ!
സംഘടിക്കുവാനും അഭിപ്രായം തുറന്നു പറയുന്നവരുടെ നാവ് അടയ്ക്കാനുമുള്ള തീവ്ര ശ്രമങ്ങളെ തുറന്ന് എതിർക്കേണ്ടി വരുമെന്നും പി രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ആസാമിലുണ്ടായ അക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനവും യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി രാജേന്ദ്ര പ്രസാദ്.
എന്ന മുദ്രാവാക്യത്തിന്റെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നടത്തുന്ന ഈ ത്യാഗപൂർണമായ യാത്ര ഒരു ശക്തിക്കും തടയാൻ കഴിയില്ല എന്ന് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ബിജെപിക്കാർ വിളറി പിടിച്ചിരിക്കുന്നു. അവർക്ക് അങ്കലാപ്പായിരിക്കുന്നു. ഭാരത് ജോഡോ യാത്ര നടത്തിയതിനു ശേഷം വീണ്ടും ഒരു ഭാരത് ന്യായ യാത്ര നടത്തുന്ന രാഹുൽ ഗാന്ധിയെ അത് പൂർണ്ണമായി നടത്താൻ അനുവദിച്ചാൽ ബിജെപിയുടെ പതനമായിരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ബിജെപിയും ആർഎസ്എസും ഈ ന്യായ യാത്രയെ തകർക്കാൻ ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയാണ് നയിക്കുന്നത് എന്നുകൊണ്ട് തന്നെയാണ്. ഇന്ത്യയിലെ ഒരു നേതാവും കൊടിപിടിച്ചുകൊണ്ട് ആർഎസ്എസുകാരൻ മുന്നോട്ടടുക്കുമ്പോൾ വാഹനത്തിൽ നിന്നിറങ്ങി എന്നാൽ കാണാമെന്ന് പറഞ്ഞ് അതിനെ നേരിടുവാനുള്ള തന്റേടമുള്ള നേതാവ് രാഹുൽ ഗാന്ധിയാണ് നമ്മളെ നയിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ന്യായയാത്ര പൂർത്തീകരിക്കുമെന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല.
DCC vice president S Vipinachandran അധ്യക്ഷനായിരുന്നു. രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ, സൂരജ് രവി, ജി ജയപ്രകാശ്, ആദിക്കാട് മധു, എം എം സഞ്ജീവ് കുമാർ, കൃഷ്ണവേണി ജി ശർമ്മ, സേതുനാഥപിള്ള, ആനന്ദ് ബ്രഹ്മാനന്ദ്, എം നാസർ, ഡി ഗീതാകൃഷ്ണൻ, പ്രാക്കുളം സുരേഷ്, പാലത്തറ രാജീവ്, നിസാം കണ്ണനല്ലൂർ, രാജു ഡി പണിക്കർ എന്നിവർ സംസാരിച്ചു. ശങ്കരനാരായണപിള്ള, മുണ്ടക്കൽ രാജശേഖരൻ, കൃഷ്ണകുമാർ, അജിത്ത്, ബൈജു ആലുമൂട്ടിൽ, മീര രാജീവ്, സാബ്ജാൻ സിദ്ദിഖ്, അലക്സാണ്ടർ, ശാന്തിനി ശുഭദേവൻ, ജി കെ പിള്ള, രമേഷ് കുമാർ, വില്യം ജോർജ്, കുരീപ്പുഴ യഹിയ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.